കട്ടപ്പനയിലെ ഇരട്ട കൊലപാതക കേസിൽ വിജയന്റെ മകൻ വിഷ്ണുവിനെ മാപ്പു സാക്ഷിയാക്കുന്നതിനുള്ള രഹസ്യമൊഴിയെടുപ്പ് പൂർത്തിയായി. സംഭവത്തിന് മറ്റ് ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്തതിനാലാണ് രണ്ടാം പ്രതിയായ വിഷ്ണുവിനെ മാപ്പു സാക്ഷിയാക്കാൻ പോലീസ് തീരുമാനിച്ചത്.
കട്ടപ്പന കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ വിജയനെ കൊലപ്പെടുത്തി വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയ കേസിലെ രണ്ടാം പ്രതിയാണ് മകൻ വിഷ്ണു. സഹോദരിയുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതിയുമാണ്. ഒപ്പം രണ്ട് മോഷണ കേസുകളിലും പ്രതിയാണ്. ഈ കേസുകളിലെല്ലാം ഒന്നാം പ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷാണ്. സ്വന്തം കുഞ്ഞിനെയും ഭാര്യാപിതാവിനെയുമാണ് കൊലപ്പെടുത്തിയത്. ഇതിനു പുറമെ ബലാത്സംഗ കേസുമുണ്ട്. ആഭിചാര കർമ്മങ്ങൾ നടത്തുന്ന നിതീഷിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് വിജയനും ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം വർഷങ്ങളോളം വീട്ടിലെ മുറിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ കഴിഞ്ഞത്. ഭയം മൂലം അച്ഛനെയും സഹോദരിയുടെ കുഞ്ഞിനെയും നിതീഷ് കൊലപ്പെടുത്തിയ വിവരം വിഷ്ണു പുറത്തു പറഞ്ഞിരുന്നില്ല. കേസിൽ അറസ്റ്റിലായതിനെ തുടർന്നാണ് വിവരങ്ങൾ പുറത്തു വന്നത്. കുടുംബത്തെ തകർത്ത നിതീഷിന് തക്ക ശിക്ഷ ലഭിക്കാനാണ് മാപ്പുസാക്ഷിയാകാൻ വിഷ്ണു തീരുമാനിച്ചത്. തൊടുപുഴ സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. രഹസ്യമൊഴിയുടെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതി കൈമാറും. നിതീഷിനെതിരെയുള്ള ശക്തമായ തെളിവുകളിലൊന്നായി പോലീസിന് ഇത് ഉപയോഗിക്കാൻ കഴിയും. വിഷ്ണുവിനെ മാപ്പുസാക്ഷിയാക്കി വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. സംഭവത്തിന് മറ്റ് ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്തതിനാലാണ് രണ്ടാം പ്രതിയായ വിഷ്ണുവിനെ മാപ്പുസാക്ഷിയാക്കുവാൻ പോലീസ് തീരുമാനിച്ചത്. News bureau, Kattappana.